ഭാവന നാലാമത് വാർഷികം ആഘോഷിച്ചു പുരസ്കാര ദാനവും നടത്തി സാഹിത്യകാരി ചെയ്തു ജനറേഷൻ നമുക്കറിയാം അറിയാം അറിയാം നമുക്ക് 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 അറിയാത്തതല്ലേ സാഹിത്യത്തിന്റെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് യുവതലമുറയാണ് അവർക്ക് നഷ്ടമായത് എന്തോ ആണ് നമ്മൾ അവർക്ക് കൊടുക്കണം എന്ന് വിശ്വസിക്കുന്ന ആളാണ് നമുക്ക് കഥയും കവിതയും साहि ഓണാട്ടുകര ഭാവന കാവ്യവേദി പ്രസിഡന്റ് ജോൺസൺ അധ്യക്ഷത വഹിച്ചു ഷൈനി രാജേന്ദ്രൻ തൊടിയൂർ വസന്തകുമാരി വള്ളിക്കാവ് സേനൻ വരവള ശ്രീനി ഗണേശൻ രാജു മാഡമ്പശ്ശേരി കാവേരി ശ്രീനി തുടങ്ങിയവർ പങ്കെടുത്തു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ജയചന്ദ്രൻ തൊടിയൂർ ഡി വിജയലക്ഷ്മി പി കെ ലളിത എന്നിവരെ ആദരിച്ചു കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു എല്ലാം നമുക്ക് അപ്പോൾ നമ്മൾ ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി